പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ വേദിയിൽ മുഖം കൊടുക്കാതെ മുഖം തിരിച്ച് മുഖ്യമന്ത്രിയും ഗവർണറും കാണിച്ചത് സംസ്കാരമോ? സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. അടുത്തടുത്ത സീറ്റുകളിൽ ഇരുന്നിട്ടും മുഖ്യമന്ത്രിയും ഗവർണറും ആശയവിനിമയം നടത്തുകയോ പരസ്പരം ഹസ്തദാനം കൊടുക്കുകയോ ചെയ്തില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന 10 മിനിറ്റ് നേരവും ഇരുവരും മുഖത്തോട് മുഖം നോക്കാതെ ഉള്ളിലുള്ള വിദ്വേഷം പുറത്ത് പ്രകടിപ്പിച്ചാണ് വേദിയിലിരുന്നത്. പുതിയ മന്ത്രിമാരായ ഗണേഷ് കുമാറിനും കടന്നപ്പള്ളി രാമചന്ദ്രനും ആശംസകൾ നേർന്നതിനു ശേഷം മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും വേദിയിൽ കണ്ടഭാവം പോലും നടിക്കാതെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വേദി വിട്ടതും. ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും ഇതുപോലെ പക്വതയില്ലാതെ പെരുമാറുന്നത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. സംസ്ഥാനത്തെ രണ്ട് ഭരണാധികാരികൾ വ്യത്യസ്തമായ രണ്ട് ധ്രുവങ്ങളിലിരുന്ന് രാഷ്ട്രീയം കളിക്കുമ്പോൾ രാഷ്ട്രീയ നേതാവായല്ല, രാഷ്ട്രീയം നോക്കാതെ സമൂഹത്തിലെ ജനങ്ങളെയെല്ലാം ഒന്നായി കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ ജനങ്ങളും അവരെ കാണുന്നതും. ബഹിഷ്കരണമോ പ്രതിഷേധമോ എന്തുതന്നെയായാലും ഉചിതമായൊരു രീതിയായിരുന്നില്ല കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞാവേദിയിൽ നാം കണ്ടതൊന്നും തന്നെ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.